എന്തെങ്കിലും തീരുമാനിച്ചോ എന്ത് തീരുമാനിക്കാൻ ഓരോ വക്കീൽമാര് ഫീസ് ചോദിക്കണേ ചിലര് കാണുമ്പോഴേ ഒഴിഞ്ഞു മാറും ഫീസ് പറഞ്ഞ് മുഷുണ്ടാച്ചിട്ടാവും ആ പിന്നെ എന്റെ സ്ഥിതി പറഞ്ഞ മൂന്നക്കത്തിൽ കവിഞ്ഞ ഒരു ഫീസ് ഒരു കക്ഷിയും ദൈവം സഹായിച്ച് എനിക്ക് തന്നിട്ടില്ല എന്നെ പോലും സിവിൽ വക്കീല് അത്രീക്ഷ മതി അല്ല അത്ര തമ്പുരാലെ അത്രാരത് രാജാ ഇത് കള്ളക്കേസ് ആണ് കള്ളസാക്ഷികളെ ക്രോസിലും മുട്ടുകുത്തിക്കണമെങ്കിൽ നന്നായിട്ട് പൊരുതുന്ന വക്കീലിനെ വേണം പോരാത്തതിന് സർക്കാർ വക്കീൽ കുരുവിളി അടന്നാ കേട്ടെ ഞാൻ ഭംഗിവാക്ക് പറയല്ല അയാളാണ് ഉണ്ണിയുടെ വക്കീലായിരുന്നെങ്കിൽ വക്കാലത്ത് ഒപ്പിട്ട ദിവസം തന്നെ ഞാൻ ഈ കേസ് മറക്കും സമാധാനമായിട്ട് ഉറങ്ങും ചെയ്യും ഇപ്പൊ സമാധാനമില്ല ഉറക്കുമില്ല നല്ല സുഖം കോവിലകം പണയപ്പെടുത്തുകയോ കുറച്ച് വിൽക്കുകയോ ചെയ്താൽ ഒരു ഇഞ്ചി വിൽക്കാൻ പറ്റില്ല ആ കോവിലകം എന്നല്ല ഒട്ടുമുട്ടാ കോവിലകളുടെ സ്ഥിതി അത് റിസീവർ ഭരണത്തില ഒരു നൂറ്റെട്ട് കേസും ഉണ്ടാവും ആ അതിനെ ആഭരണങ്ങൾ കുറച്ചുള്ളത് വിൽക്കാൻ വേണ്ടി ഇന്ദു എന്നെ ഏൽപ്പിച്ചു ഞാൻ സമ്മതിച്ചില്ല ഇനി അതൊക്കെ തന്നെ എന്താവാനാ അവളെ നാളെ ഒരുത്തന്റെ കൂടെ ഇറക്കി വിടേണ്ടതല്ലേ അവസാനം വേറെ ഒരു മാർഗമില്ലാതെ എന്റെ ഉണ്ണിക്ക് സർക്കാരിന്റെ വെക്കിൽ തന്നെ ആവുമോ ശരണം ദാരിദ്ര്യത്തെ ഉപാസിക്കുന്നവര് വലുതൊന്നും ആഗ്രഹിക്കരുത് ഹലോ സർ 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 യെസ് എങ്ങനെയുണ്ട് ജസ്റ്റ് നോക്കിയല്ലോ എങ്ങ ഒപ്പീനിയൻ പെട്ടെന്ന് അറിഞ്ഞാ കൊള്ളാമെന്ന് പറഞ്ഞു അല്ലേ എന്താ സാർ പ്രോസിക്യൂഷൻ കേസുകളിൽ സുഗുണമാലൻ പൊതുവെ വലിയ താല്പര്യം കാണിക്കാറില്ലല്ലോ സാധാരണയാണ് ചായ പ്രതിഭാദത്തോടാണ് പ്രതി ഇത്രയും കേമനാണെങ്കിൽ ഒന്നുകൂടെ ഉഷാറാവും പ്രാവശ്യം എന്ത് പറ്റി റിഗ്രറ്റ് അതൊക്കെ അയാൾ സ്വയം തോറ്റു കൊടുത്തതല്ലേ പിന്നെ റിഗ്രറ്റ് ദാറ്റ് നൺ ഓഫ് മൈ ബിസിനസ് വെൽ മിസ്റ്റർ സർ അവൻ എന്താ പറഞ്ഞേ പ്രതികൾ കേമമാരാണെങ്കിൽ എനിക്ക് ഉഷാറ് കൂടുവന്നോസ് രസിച്ചു കാണുമല്ലേ എന്നെയുള്ള കുറ്റം പറഞ്ഞേ അയ്യോ വാദികളുടെയും പ്രതികളുടെയും സാക്ഷികളുടെയും പോക്കറ്റ് ബലമായി പിടിച്ചു പിടിച്ചുപറിച്ച് ഞണ്ണാത്ത ഏത് പ്രോസിക്യൂട്ടറുണ്ടോ ഇവിടെ ഈ കേസൊന്ന് തീരിട്ടടോ അവനെ ക്രിമികേട് ഞാൻ തീർത്തുതരാം ആക്കോണ്ട പൊട്ടിപ്പൊ അവൻ ആരെയൊന്നും പറയത്തില്ല കുരുവിള അമ്മയുടെ ഒരു പേര് മുഴുവൻ വായിച്ചു അതിൽ മൊഴി നൽകിയിട്ടുള്ള സാക്ഷികളൊക്കെ എനിക്ക് നേരിട്ടൊന്ന് കാണണം എപ്പൊ അറേഞ്ച് ചെയ്യാൻ പറ്റും എന്താ പ്രോസിക്യൂട്ടർക്ക് വിറ്റ്നസിനെ കാണാൻ അവകാശം ഇല്ലേ ഇല്ലെങ്കി പറഞ്ഞാൽ മതി ഏ അങ്ങനെയൊന്നുമില്ല എപ്പോഴെങ്കിലും കാണാം ബെറ്റർ ഓക്കെ ഞാൻ വാതിലിന് പുറത്തു നിന്നപ്പോ സാറിന്റെ പുകഴ്ത്തി പറഞ്ഞില്ലേ അതിന്റെ കുറെ ഭാഗങ്ങൾ ഞാൻ കേട്ടു തിരിച്ചതുപോലെ ഞാനും ഒന്ന് പുകഴ്ത്തട്ടെ നല്ല പച്ച മലയാളത്തില് പ്രാസോപ്പിച്ച് കായ് മായമൊക്കെ ഉപയോഗിച്ച് പിന്നെ കാതിന്റെ പൊളിപ്പുണ്ടല്ലോ ആസിഡ് ഒഴിച്ച് കഴിയാലും പോവില്ല വരട്ടെ എന്താ സർ ഇവിടെ ഞാൻ നിങ്ങളുടെ എസ് ഒന്ന് കാണാൻ വന്നാ ഓ വരട്ടെ ആ മിസ്റ്റർ രാജൻ ആ കോവിലും കേസിലെ ഇൻക്വസ്റ്ററിലൊക്കെ നിങ്ങളുടെ പേരാണല്ലോ കണ്ടത് പിന്നീട് അങ്ങോട്ട് ഡി വൈ എസ് പിൽസൺ ആണ് കേസ് കൈകാര്യം ചെയ്തിരിക്കുന്നത് ആ മാറ്റത്തിന് എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണങ്ങളുണ്ടോ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല സർ കേസ് തുടങ്ങി വെച്ചാൽ ഞാനൊക്കെ തന്നെയാ അപ്പോഴായി പൌരസമിതിയും പത്രക്കാരെല്ലാം ചേർന്ന് കേസായ സെൻസേഷൻ ആക്കിയത് വലിയ കേസായ സ്ഥിതിക്ക് ഏതെങ്കിലും സീനിയർ ഓഫീസറെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ അല്ലെന്ന് കരുതി വിൽസൺ സാറിനോട് എസ് ഏറ്റെടുക്കാൻ പറഞ്ഞു അത്രേ ഉള്ളൂ കൂടാതെ ആ ഫാമിലി എനിക്ക് അറിയാവുന്ന സ്ഥിതിക്ക് ആർക്കൊരു തെറ്റിദ്ധാരണ തോന്നണ്ടല്ലോ അതൊരു കാരണമാവാം പച്ചക്കള്ളം ഇദ്ദേഹം തന്നെ സീനിയറ സേവിയ ശ്രമിക്കണം അവർ ഇദ്ദേഹത്തെ മാറ്റാൻ പ്രത്യേകിച്ച് കാരണമുണ്ട് ഇദ്ദേഹം ഇൻവെസ്റ്റിഗേഷൻ അവർ ഉദ്ദേശിക്കുന്ന വലുത് നടക്കില്ല അത്രേ ഉള്ളൂ ബാലൻ അവർക്ക് എന്താ ഉദ്ദേശം ഈ കേസ് എങ്ങനെയെങ്കിലും തീർക്കണം പക്ഷേ അതിനുവേണ്ടി മെനക്കെടാൻ അവർക്ക് സമയമില്ല പിന്നെ കിട്ടി ഉണ്ണി തമ്പരാനെ സർ ഞാനൊരു കാര്യം തുറന്നു പറയാം ആ ഉണ്ണിത്തമ്പരാനെ ആരെങ്കിലും അങ്ങോട്ട് ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചാൽ അയാൾ അയാളോട് രക്ഷപ്പെടുകയുള്ളൂ ആ പെണ്ണിനെ എന്നൊക്കെ പറഞ്ഞ കഷ്ടം തന്നെ തറപ്പിച്ച് പറയൊന്നും വേണ്ട സങ്കീർണ്ണമാണ് മനുഷ്യ മനസ്സുകൾ എപ്പോഴാണ് അവന്റെ ഉള്ളിൽ മൃഗം പുറത്തു വരിക എന്ന് ആർക്കും പറയാൻ പറ്റില്ല അങ്ങനത്തെ പല ഇൻസുഡൻസും എനിക്കറിയാം അപ്പൊ അപ്പോ ഇങ്ങേരെ അവര് വാഷ് ബാല തന്റെ നാവ് മഹാപെ താൻ സൂക്ഷിക്കണം വളരെ കൂടുന്നുണ്ട് കേട്ടോ അനിയും കുഞ്ഞിട്ടു ഇല്ല ഏതോ വക്കീൽ കൃഷ്ണനായ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു പോയി ആ പെണ്ണ് പെണ്ണു മാറ്റി പിടിക്കാമേ പെണ്ണുണ്ടെ കുറിച്ച് അവൻ എന്നാ പറഞ്ഞു അവൻ ഇഷ്ടപ്പെട്ടോ അങ്ങനെ തെളിച്ചു പറഞ്ഞില്ല പക്ഷെ സംസാരത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയെ ഇഷ്ടപ്പെട്ട പോലെ മാണിക്കുഞ്ഞൊന്നും ചോദിച്ചില്ലേ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞില്ല എന്നാ ഇഷ്ടമായെന്നും പറഞ്ഞില്ല മാണിക്കുഞ്ഞിന്റെ ഇഷ്ടം പോലെ ചെയ്തോളാം പറഞ്ഞ ഞാൻ എന്നാ അല്ല മാണിക്കുഞ്ഞെ പെണ്ണിന്റെ അപ്പച്ചനും അമ്മച്ചമേരിക്കയിൽ അല്ലയോ ആണെങ്കിൽ എന്നാ കല്യാണം ഉറപ്പിക്കണം എന്നാ അല്ല ഒന്നുമില്ല നമുക്ക് അമേരിക്ക ഒന്ന് കാണാമല്ലോ വേറെ ഒരിടവും കാണണമെന്ന് തോന്നിയില്ല ദിനാമേ ചെറുപ്പം മുതലേ എന്റെ ഒരു ആശയ നേഴ്സിംഗ് പഠിച്ചു അമേരിക്കയിലേക്ക് കയറ്റി അയക്കാവണം പള്ളിയിലെ അച്ഛൻ പറഞ്ഞത് നിങ്ങൾ അല്ലതാ മലഞ്ചരക്കാണോ അങ്ങോട്ട് കയറ്റി അയക്കാൻ അങ്ങോട്ട് അയക്കുന്നത് പാഴ്ചല വേണം എന്ന് പറഞ്ഞ പള്ളിയിലെ അച്ഛൻ അറിയാമായിരുന്നു അതാ ഇവിടെ നിന്ന് പോയത് മനുഷ്യരുടെ ഓരോ ദുരാഗ്രഹങ്ങളെ നിങ്ങള് പൈപ്പ് പുറന്നിട്ടു ദിനാമേ ഒന്ന് പോയി അടയ്ക്കുന്നേ വെറുതെ പാഴ്ച്ചെല ഉണ്ടാക്കല്ലേ ഇത്രയൊക്കെ ദുഃഖത്തിനിടയിലും ഈശ്വരൻ നമ്മളോട് കരുണ എന്ന് ആലോചിക്കുമ്പോ മനസ്സിനൊരു ആശ്വാസം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും അവര് കാര്യത്തിൽ വാക്ക് മാറിയിട്ടില്ല നീ നിർദോഷിയാണെന്ന് അവർക്ക് തോന്നി കാണണം അവളുടെ സുഹൃതം ഗവൺമെന്റ് വക്കീൽ അനിയൻ കുരുക്കളെ കേട്ടു അയാൾ വാദിച്ച ഒരു കേസും തോറ്റിട്ടില്ലെന്ന് എന്ന് ഇവിടുത്തെ സാറന്മാർ പറയുന്നു അതൊക്കെ കുറ്റം ചെയ്തവരുടെ കേസായതുകൊണ്ടായിരിക്കും ജയിച്ചത് ഒരു കുറ്റവും ചെയ്തിട്ടില്ലല്ലോ നമ്മുടെ വക്കീൽ ആരും നിശ്ചയിച്ചു അമ്മ നിശ്ചയിക്കണം പലരും കണ്ടു അതിനൊക്കെ സമയമുണ്ടല്ലോ ോട് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ നോക്കിട്ടാ സാർ വന്നത് പ്രഷറി കൊടുക്കണ്ട ബില്ലുകളാ ഇന്ന് പതിനൊന്ന് മണിക്ക് മുമ്പ് കൊടുത്തില്ലെങ്കിൽ നാളെ കൊടുക്കാം സാറിന്റെ ടീ ബില്ലുകളാ കൂടുതൽ നാളെ കൊടുക്ക അല്ലേ സാർ ഇങ്ങോട്ട് ഒന്നും ഞാൻ കോൺസ്റ്റബിളിനെ അയക്കാം എന്താ ഇയാൾ പറഞ്ഞാ മതി സർ കുറച്ചുകൂടെ ഒക്കെ ഡീസെന്റ് ആവാം ഒന്നുമില്ല സബ് ഇൻസ്പെക്ടർ അല്ലേ ഇവിടുത്തെ ഭരണമൊക്കെ ഞാൻ നോക്കിക്കോളാം വക്കീലേ വക്കീലിന് പണി ചെയ്താൽ മതി തൊഴിലേക്കാൻ കോടതി മതി ഇവരല്ലേ മോട്ടീവ് പ്രൂവ് ചെയ്യുന്ന സാക്ഷി അതെ നിങ്ങളല്ലേ സീതയുടെ അമ്മ അതെ ഉണ്ണിത്തമ്പുരാൻ ഒന്നിൽ കൂടുതൽ തവണ മകളോട് മോശമായി പെരുമാറാൻ ശ്രമിച്ചതായി സീത നിങ്ങളോട് പറഞ്ഞതായി നിങ്ങൾ പോലീസിൽ കൊടുത്ത മൊഴിയിൽ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് കാലത്ത് ബി എയും എം എ ഒക്കെ പഠിച്ച ഒരാൾക്ക് ജോലി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ് എന്നാൽ വീട്ടുജോലിക്കാരുടെ കാര്യത്തിൽ നേരെ മറിച്ച ആളെ കിട്ടാനാ ബുദ്ധിമുട്ടു അങ്ങനെയുള്ളപ്പോ മകൾ പല പ്രാവശ്യം കംപ്ലൈന്റ് ചെയ്തിട്ടും മകളെ അവിടെ തന്നെ പിന്നെയും ജോലിക്ക് വിട്ടത് എന്തുകൊണ്ടാണ് രാജവംശം അല്ലേ അല്പം അതിന് വിട്ടാലും കുഴപ്പമില്ല എന്ന് തോന്നിയോ നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച് അവരെ കുഴപ്പിക്കാൻ നോക്കണ്ട അവരുടെ മൊഴി എന്തെങ്കിലും പോരായ്മെ അത് പറഞ്ഞു കൊടുത്താൽ മതി ഡിഫൻസ് എന്ത് ചോദിക്കണം എങ്ങനെ ചോദിക്കണം എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം നിങ്ങൾ എഴുതി വെച്ചതൊക്കെ അപ്പാടെ സ്ത്രീകരിക്കാനുള്ള ബാധ്യത ഒന്നും എനിക്കില്ല സാക്ഷികൾ ജനീവിനാണോ എന്ന് എനിക്കൂടെ ബോധ്യമാവണം നിങ്ങളുടെ പ്രശംസയിൽ ഇവരെ ചോദ്യം ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടാണ് പ്ലീസ് നിങ്ങൾ പോകുന്നോ ഞാൻ പോണോ